ലോകരാഷ്ട്രങ്ങൾ അടക്കി വാഴാൻ പുതിയ നീക്കങ്ങളുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് ചൈന. അമേരിക്കയെ കടത്തിവെട്ടി മറ്റൊരു വൻ ശക്തിയായി മാറുക എന്നതാണ് ചൈനയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലെ ആഗോള സഹകരണത്തിനായി ഒരു സംഘടന വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ചൈന. ഷാങ്ഹായിൽ നടക്കുന്ന വാർഷിക ലോക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സമ്മേളനത്തിലാണ് ചൈനയുടെ ഈ നീക്കം. എ ഐ രംഗത്ത് യു എസിന് പകരം സ്വന്തം നേതൃത്വത്തിൽ ആഗോള സഖ്യം കെട്ടിപ്പടുക്കുകയാണ് ചൈന ലക്ഷ്യമിടുന്നത്. ചൈനയുടെ ഈ നീക്കം അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന എ ഐ സാങ്കേതിക വിദ്യയെ നിയന്ത്രിക്കാനുള്ള ആഗോള ശ്രമങ്ങൾ ഏകോപിപ്പിക്കാനും രാജ്യത്തെ എ ഐ മുന്നേറ്റങ്ങൾ പങ്കുവയ്ക്കാനും ചൈന ഈ സംഘടനയിലൂടെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ചൈനീസ് പ്രധാനമന്ത്രി ലീ ക്വിയാൻ കോൺഫറൻസിൽ വ്യക്തമാക്കി. അതേസമയം ആഗോളതലത്തിൽ എ ഐ രംഗത്ത് യു എസിന്റെ ശക്തി വളർത്താൻ അമേരിക്കൻ കമ്പനികൾക്ക് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്ന സമീപനമാണ് ട്രംപ് ഭരണകൂടത്തിന്. ഇതിനായി എ ഐ കമ്പനികൾക്കുള്ള നിയന്ത്രണങ്ങൾ യു എസ് ലഘൂകരിക്കുകയാണ്. ഇതുവഴി യു എസിന്റെ എ ഐ ഉൽപ്പന്നങ്ങളുടെ തടസ്സങ്ങളില്ലാത്ത കയറ്റുമതിയും സുഗമമായ എ ഐ അടിസ്ഥാന സൗകര്യ വികസനവും സാധ്യമാവും. എന്നാൽ എ ഐ ഉൾപ്പെടെ സാങ്കേതിക വിദ്യാരംഗത്ത് യു എസും ചൈനയും കടുത്ത മത്സരം നിലനിർത്തുകയാണ്. എ ഐ രംഗത്ത് ചൈനയുടെ മുന്നേറ്റങ്ങൾ തടയാനുള്ള ശ്രമങ്ങൾ യു എസ് നടത്തിവരുന്നുണ്ട്. സാങ്കേതിക വിദ്യയും അപൂർവ മൂലകങ്ങളും കയറ്റുമതി ചെയ്യുന്നതിനുള്ള നിയന്ത്രണങ്ങൾ ഉൾപ്പെടെ ചൈനയും അതേപടി യു എസിന് മറുപടി നൽകുന്നുണ്ട്. എ ഐ രംഗത്ത് തങ്ങളുടെ നേതൃത്വം ഉറപ്പിക്കാനുള്ള യു എസ് ശ്രമങ്ങൾക്ക് അതേ നാണയത്തിലുള്ള മറുപടിയായാണ് ചൈന പുതിയ സംഘടനയ്ക്കായി ശ്രമിക്കുന്നത്. എ ഐ തുറന്ന രീതിയിൽ പങ്കിടണമെന്നും എല്ലാ രാജ്യങ്ങൾക്കും കമ്പനികൾക്കും അത് ഉപയോഗിക്കാൻ തുല്യ അവകാശങ്ങൾ ഉണ്ടായിരിക്കണമെന്നും ചൈന ആഗ്രഹിക്കുന്നുവെന്നും ലീ വ്യക്തമാക്കി. എ ഐ രംഗത്തെ തങ്ങളുടെ മുന്നേറ്റവും ഉൽപ്പന്നങ്ങളും മറ്റു രാജ്യങ്ങളുമായി, പ്രത്യേകിച്ചും ഗ്ലോബൽ സൗത്ത് എന്ന് വിളിക്കപ്പെടുന്ന രാജ്യങ്ങളുമായി പങ്കിടാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. തെക്കൻ അർദ്ധഗോളത്തിലെ വികസ്വര രാജ്യങ്ങളെയും വരുമാനം കുറവുള്ള രാജ്യങ്ങളെയും വ്യവസായ വൽക്കരണം കുറഞ്ഞ രാജ്യങ്ങളെയുമാണ് ഗ്ലോബൽ സൗത്ത് എന്ന് വിളിക്കുന്നത്. എ ഐ ഉയർത്തുന്ന ഭീഷണികൾ എങ്ങനെ നിയന്ത്രിക്കണമെന്നതാണ് മറ്റൊരു പ്രശ്നം. എ ഐ ചിപ്പുകളുടെ അപര്യാപ്തതയും കഴിവുകളുടെ കൈമാറ്റത്തിലുള്ള നിയന്ത്രണങ്ങളും തടസ്സങ്ങളാണ്. ആഗോളതലത്തിൽ എ ഐയുടെ നിയന്ത്രണം താറുമാറായിരിക്കുകയാണ്. നിയന്ത്രണങ്ങളുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ, നിയമങ്ങൾ എന്നിവയിലെല്ലാം രാജ്യങ്ങൾ തമ്മിൽ അന്തരങ്ങൾ നിലനിൽക്കുന്നുണ്ട്. വിശാലമായ സമവായമുള്ള ഒരു ആഗോള എ ഐ നിയന്ത്രണ ചട്ടക്കൂട് രൂപീകരിക്കാൻ നമ്മൾ ഏകോപനം ശക്തമാക്കണമെന്നും ലീ സമ്മേളനത്തിൽ ആഹ്വാനം ചെയ്തു. ശീതയുദ്ധകാലത്ത് യു എസും സോവിയറ്റ് യൂണിയനും തമ്മിൽ സകല മേഖലകളിലും നിലനിന്ന കിടമത്സരത്തിന് തുല്യമാണ് ഇപ്പോൾ യു എസും ചൈനയും തമ്മിലുള്ള മത്സരം. സാങ്കേതിക വിദ്യയിലും മറ്റു വ്യവസായ രംഗത്തും ചൈനയെ മുഖ്യ ശത്രുവായാണ് യു എസ് കാണുന്നതും ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നതും. ഈ രണ്ട് സാമ്പത്തിക ശക്തികളും തമ്മിലുള്ള കടുത്ത പോരാട്ടത്തിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗം വേദിയാകുന്ന കാഴ്ചയാണിപ്പോൾ. എൻ വി ടി എയുടെ എ ഐ ചിപ്പുകൾ ഉൾപ്പെടെ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ചൈനയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിന് യു എസ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചൈനയുടെ എ ഐ വളർച്ചയ്ക്ക് തടയിടാനാണ് ഈ നീക്കം. സാങ്കേതിക വിദ്യകൾ ചൈന സൈനിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുമെന്നും അത് തങ്ങൾക്ക് ഭീഷണിയാണെന്നുമാണ് യു എസിന്റെ പക്ഷം. ഈ നിയന്ത്രണങ്ങൾക്കിടയിലും എ ഐ രംഗത്ത് വൻ മുന്നേറ്റമാണ് ചൈന നടത്തിവരുന്നത്. ഡീപ് സീക്ക് പോലുള്ള ശക്തമായ എ ഐ മോഡലുകൾ ചൈനയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഈ വെല്ലുവിളികൾ മറികടക്കാൻ മറ്റ് രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കാനുള്ള ശ്രമത്തിലാണ് ചൈന. പുതിയ സംഘടനയിലൂടെ എ ഐ രംഗത്ത് സഹകരണം ശക്തമാക്കാനാണ് ചൈന ആഗ്രഹിക്കുന്നതെന്നും അതിന്റെ ആസ്ഥാനം ഷാങ്ഹായിൽ വേണമെന്ന് ആഗ്രഹിക്കണമെന്നും റഷ്യ, ദക്ഷിണാഫ്രിക്ക, ഖത്തർ, ദക്ഷിണ കൊറിയ, ജർമ്മനി ഉൾപ്പെടെ മുപ്പത് രാജ്യങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുത്ത വട്ടമേശാ യോഗത്തിൽ ചൈനീസ് വിദേശകാര്യ സഹമന്ത്രി മാ ഷാക്സോ പറഞ്ഞു. ഗവൺമെന്റുകൾ, അന്താരാഷ്ട്ര സംഘടനകൾ, സംരംഭങ്ങൾ, ഗവേഷണ സ്ഥാപനങ്ങൾ എന്നിവയെ ഒരുമിച്ച് പ്രവർത്തിക്കാനും അതിർത്തി കടന്നുള്ള ഓപ്പൺ സോഴ്സ് കമ്മ്യൂണിറ്റിയിലൂടെ അടക്കം അന്താരാഷ്ട്ര തലത്തിലുള്ള സാങ്കേതിക വിദ്യ കൈമാറ്റം പ്രോത്സാഹിപ്പിക്കാനും ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു കർമ്മ പദ്ധതിയും ഇതുമായി ബന്ധപ്പെട്ട് വിദേശകാര്യ മന്ത്രാലയം ഓൺലൈനായി പുറത്തിറക്കി. ഇത്തവണത്തെ ഷാങ്ഹായ് ലോക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സമ്മേളനത്തിൽ എണ്ണൂറിലേറെ കമ്പനികളാണ് പങ്കെടുക്കുന്നത്. മൂവായിരത്തിലേറെ അത്യാധുനിക സാങ്കേതിക വിദ്യാ ഉൽപ്പന്നങ്ങളും നാൽപ്പത് ലാർജ് ലാംഗ്വേജ് മോഡലുകളും അൻപത് എ ഐ അധിഷ്ഠിത ഉപകരണങ്ങളും അറുപത് ഇന്റലിജൻസ് റോബോട്ടുകളും പരിപാടിയിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ചൈനീസ് കമ്പനികളാണ് ഇതിൽ കൂടുതലും. ടെസ്ല, ആൽഫബെറ്റ്, ആമസോൺ പോലുള്ള കമ്പനികളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. News desk Karma News.